ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. Good morning. ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഈ വീഡിയോ എടുക്കുന്നത് പ്രഭാത സമയത്ത് കൊണ്ടാട്ടോ. ഇന്ന് എന്താ പറയുക, ഇന്നൊരു തിങ്കളാഴ്ചയാണ് ദിവസം. ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഒരു തിങ്കളാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പ്രഭാത ഭക്ഷണം നല്ല അടിപൊളി നൈസ് പത്തിരിയാണ്. നൈസ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ സഹായിക്കാൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. ഞാൻ ഇനി വീഡിയോ എടുക്കുന്നത് കഴിഞ്ഞാൽ കുഴപ്പമാവും. ഞങ്ങൾക്ക് നൈസ് പത്തിരി ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയാം. മലബാറിൽ എല്ലാവർക്കും നൈസ് പത്തിരി ഉണ്ടാക്കാൻ അറിയാം, ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. പൊടിയൊക്കെ എന്താ പറയുക, അല്ല പൊടിയെടുത്ത് വെച്ച് വെള്ളം വെച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞ് ശകലം ഉപ്പിട്ട് അതിങ്ങനെ തിളച്ച് കഴിയുമ്പോൾ പൊടി അതിനകത്തേക്ക് ഇട്ട് ഇങ്ങനെ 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 കുഴച്ചെടുക്കുന്ന രീതിയാണ്. പിന്നെ അത് ചാമ്പി ലെവലാക്കുന്ന കൊടുത്താണ് പത്തിരിയുടെ ടേസ്റ്റ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ്. ആഹാ, അപ്പം ഞങ്ങൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ഇത് കറികളൊക്കെ അരിയാൻ വേണ്ടിയിട്ടും അതുപോലെ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു തട്ട്, ഇവിടെയൊക്കെ മലബാർ ഭാഷ പറഞ്ഞ വീതന എന്നൊക്കെ പറയും, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ചപ്പാത്തിയും ഇതുപോലെ പത്തിരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാമ്പി ലെവലാക്കി കൊടുക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ് ഞാനുള്ള സമയത്ത്. ഇല്ലെങ്കിൽ എന്തിനൊക്കെ അവർ വയ്ക്കണ പോലെ ചെയ്തോളൂ, don't worry, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ അടുത്തൊരു കാര്യം ഇപ്പോൾ പറഞ്ഞുതരാം. ഒന്ന് കൈ നടക്കട്ടെ കേട്ടോ. പത്തിരി ഇഷ്ടമുള്ളവരൊക്കെ അടിയിൽ കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ രാവിലെ കിട്ടിയൊരു പ്രഭാത പണിയാണിത്, ഇതിലും കുഴപ്പമില്ല. പത്തിരിയും ഇന്ന് മുട്ടക്കറിയാണ്. പത്തിരിയും മുട്ടക്കറിയാണ്. ഇത് നല്ല രസമാണ്, പ്രത്യേക രസമുള്ളൊരു പ്രത്യേകതരം സാധാ മുട്ടക്കറി. ഓരോരുത്തർ ഓരോ വെറൈറ്റിയിലെ മുട്ടക്കറി ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെ വീട്ടിലെ മുട്ടക്കറി നല്ലൊരു വെറൈറ്റി സാധനമാണ്. അത് നമ്മുടെ പത്തിരിയുടെ ഇതിങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, കാരണം വെച്ചാൽ അതിനാണ് ഇടയ്ക്കന്നെ വെള്ളം തൊടുന്ന അതിനാട്ടോ. ഏകദേശം അങ്ങനെ റൗണ്ടായി വരുന്നുണ്ട്. റൗണ്ട് വെച്ചാൽ നമ്മുടെ ഈ പത്തിരി മാവ് പാകപ്പെട്ട് വരുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായിട്ട് ഞാൻ പിന്നെ വരാം. ഞങ്ങൾ ഇന്നത്തെ പലഹാരം ബ്രേക്ക്ഫാസ്റ്റ് നല്ല പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. Thank you, bye.